ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ച ലാഭമെടുപ്പ് അടക്കമുള്ള കാരണങ്ങളാൽ ഹ്രസ്വകാല ഇടിവിൽ ഉച്ചയ്ക്ക് ശേഷം വിപണി വീണ്ടും താഴേക്കിറങ്ങുകയും രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി എഴുപത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഹ്രസ്വകാല ഇടിവിൽ തിരിച്ചുകയറ്റം വൈകാതെ ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ അത് ശരിവെക്കും വിധം യു എസ് ഷട്ട്ഡൌൺ അവസാനിപ്പിക്കുന്നതിനെതിരെ യു എസ് സെനറ്റ് വോട്ട് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് തൊള്ളായിരത്തി അറുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.